കിലുകിൽ പമ്പരം തെളിയും മാനസം.
ആ, അതൊക്കെ.
ആ ഒരു പാട്ട്, ആ ഒരു ട്യൂണില് മോണിക്ക പാടണം.
മോണിക്ക ബലൂച്ചി ഇറങ്ങി വந்தாച്ചി, കടലെ എന്താണ് കടലെ കൊന്തലിക്കും സുനാമിയെ ഉണ്ടാച്ചി.
കിലുകിൽ പമ്പരം.
മോണാച്ചി, മോണാച്ചി അല്ല, സോറി, ബലൂച്ചിന്റെ ചീ മോണാച്ചിന്റെ മോണയും വന്നിട്ട് മോണാച്ചി ആയി പോയി. ഞാൻ പാടട്ടെ.
മോണിക്ക ബലൂച്ചി ഇറങ്ങി വന്നച്ചി, കടലേ കൊണ്ടടിക്കും സുനാമിയെ ഉണ്ടാക്കി ചാഞ്ചക്കം.
நீதா கண்மூடி பார்த்தா நெஞ்சுக்குள் நீதா, അങ്ങനല്ലേ?
അതെ, ഞാനാണ്.
അങ്ങനെയല്ല, ലിറിക്സ് ശരിയാണെന്ന്. നെഞ്ചുക്കുള്ളിൽ വേറെ ആൾക്കാർ.
ഇവിടെ വെച്ചാൽ ലൈറ്റ് ഉണ്ട്. ഇതാണ് ഇതാണ് ഇതാണ്.
അല്ലെങ്കിൽ ഇവിടെ വെച്ചാലോ?
ഇവിടെ ആലക്ക് ലൈറ്റ് ഉള്ളത്.
എനിക്കറിയില്ല.
എന്ത് ചെയ്യാനാ വന്നിരുന്നേ?
സംഭവം ആദ്യം ഇൻട്രൊഡക്ഷൻ പറ. അത് പറഞ്ഞില്ല ഇത്ര സമയമായിട്ട്. ഇവിടെ ആവേശം പോലെ, ഈ ആവേശം സിനിമയിലെ പകുതിക്കാണ് ടൈറ്റിൽ.
ഹായ് ഗൈസ്, ഗൈസ് വേണ്ടല്ലേ? Hello all, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുയ് പുയ്. ഓക്കെ.
ആ, നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ചലഞ്ച് വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ആജു എന്തൊക്കെയോ ചാലഞ്ചസും കൊണ്ട് വന്നു.
ഞാനാ?
ആ, താനല്ലേ ഐഡിയാസ് പറഞ്ഞേ? ആ, ആദ്യം പറഞ്ഞ എന്തേനു?
നിന്റെ വെള്ളം ഗുളു ഗുളു.
അത് കഴിഞ്ഞ് ആ ഓക്കെ. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം പ്ലാൻ ചെയ്തു. ഇതിലേതെങ്കിലും വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല. വർക്കൗട്ട് ആവുകയാണെങ്കിൽ നല്ലതാണെങ്കിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യും ഈ വീഡിയോ.
ഗാർഗിളിംഗ് അന്താക്ഷരി എന്താ?
Gargle challenge.
Dump.
Gargle challenge. Okay, അപ്പോൾ ഫസ്റ്റ് ഞാൻ
കാപ്പി. റൂൾസ് പറയാം. ടൈമർ.
റൂൾസോ?
റൂൾസ് ഇല്ലാണ്ട് എന്ത് ഗെയിമാണ്? ഗെയിം ആകുമ്പോൾ റൂൾ വേണം.
ടൈമർ.
ടൈമർ സെറ്റ് ചെയ്യാം. ജസ്റ്റ് എത്ര?
2 മിനിറ്റ്.
2 മിനിറ്റാ?
ആ, 1 മിനിറ്റ്.
1 മിനിറ്റ്. 1 മിനിറ്റ് പറയുമ്പോൾ 60 സെക്കൻഡ്.
ഒരു വെള്ളം, വായിൽ വെള്ളം ഉണ്ടാ? കാണിച്ചേ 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 കാണി. ശരിക്കും ഉണ്ട്, കാണി. നീ ആക്ടിങ് ആണ് ഇത്. കാണിച്ചേ, കാണിക്ക. കുടിച്ച്. ആ, നീ പകുതി കുടിച്ച്. എന്നാ ഓക്കെ, ഞാനതുപോലെ ചെയ്തോളാം. എത്ര കുടിക്കണം? ഇത്രയാ? അങ്ങനെ കുടിച്ച് മൂക്കിലെ കൂടി ഞാൻ ആക്ഷൻ കാണിക്കണിരിക്കും. കുടിച്ച് കുടിച്ച് കുടിച്ചാ നീ ഇറക്കുന്ന സൗണ്ട് രണ്ടു പ്രാവശ്യം ഞാൻ കേട്ട്. നീ ആകെ ഇത്ര കുടിച്ചേ. ആ. കുപ്പി അല്ല, ഇത് സ്റ്റാർട്ട് ആയില്ല. നീ റൂൾസ് പറയാണോ? അതാ ഇറക്കിയിട്ട് റൂൾസ് പറഞ്ഞാ പോരെ? ഗെയിം തുടങ്ങുകയും ചെയ്താ പോരെ? ഈ കുപ്പി ഈ ഫുള്ള് ഞാൻ കുടിക്കണ. ആ, എടാ, നീ അത് ഇറക്ക്. സത്യം പറഞ്ഞ നീ ഇറക്കത് വൃത്തികേട്. നീ ഇല്ലേ, നീ അതിറക്ക്. ആ.
ഇത്രയും വെള്ളമേ ഉള്ളൂ.
ഓ, അത് പറഞ്ഞാ പോരെ?
ആ, ഇത്രയും വെള്ളമേ ഉള്ളൂ.
ഇത് അത് ഒരു ഗെയിം തുടങ്ങുന്നേ മുഴുവൻ.
അപ്പോ എന്നെ വെറുതെ കിളി കിളി ആക്കിയിട്ട് കളയരുത്.
ഇല്ല ഇല്ല ഇല്ല, വെള്ളം അവിടെ ഉണ്ട്.
ആ, ഇനി വെള്ളം തീർന്ന താഴെ റിസപ്ഷനിൽ വിളിച്ച് ഓ, വെള്ളമുണ്ട്.
വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ,
ഓക്കെ,
അത്ര കുടിക്കണ്ട. ഞാൻ നേരത്തെ നോക്കിയില്ല, ഇത്തവണ ഞാൻ നോക്കുന്നുണ്ട്. കണി പല്ലിന്റെ ഇവിടെ വരെ തട്ടണം, അടിഭാഗത്ത്.
അത്ര അത്ര ഇട്ട സൗണ്ട് പോലും വരൂല.
അതല്ലേ ഗെയിം, അതല്ലേ ചലഞ്ച്. ഇതിനെക്കാട്ടും നിന്റെ ആ ഒരു ഉമിനീരുണ്ടല്ലോ, ഇതിനെക്കാട്ടും കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞ ഒരു മീനെ വളർത്താനുള്ള വെള്ളം വെക്കണം വായില്.
ഉം. ഉം.
ഓരോ ഗെയിം നീ സ്റ്റാർട്ട് ചെയ്തത് അതിന് മുന്നേ. 10 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞ്. അടിപൊളി. അടിപൊളി ഇഷ്ടാ.
എന്തിനാ ചിരിപ്പിക്കുന്നത്?
പാട്ടിയിലേക്ക് കൂടെ ഒരു മൂക്കിലേക്ക് കൂടെ വന്ന്.
എന്തിനാ ചിരിപ്പിക്കുന്നത്?
ഞാൻ ചിരിപ്പിച്ചില്ല. ഞാൻ ഒന്നും ചിരിപ്പിച്ചിട്ടില്ല. ഞാൻ ചിരിപ്പിച്ചോ?
എന്റെ മുഖം
അങ്ങനെ തന്നെ വേണോ? ഒരു ടിഷ്യൂ ഇല്ലല്ലേ?
മുഖം തുടയ്ക്കാൻ. കാറ്റ്.
ഇല്ല.
അപ്പൊ നേരത്തെ അത് കൂട്ടൂല. ഓക്കെ, ഒരു മിനിറ്റ് ആയിട്ടില്ല. ആ.
ഫസ്റ്റ് താൻ ചെയ്യാവോ?
അമ്പട, ഫുള്ള് നിന്റെ ഐഡിയ അല്ലേ, നീ ചെയ്താ മതി. ഞാൻ വിചാരിച്ചു,
ഉം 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 ഉം. ഉം.
കൊക്കരേക്കോ. ആ.
ഉം.
ആ. അല്ല, ഞാൻ ഈ ആദിവാസികളുടെ സിനിമയൊന്നും കാണാറില്ല സത്യം പറഞ്ഞാല്. അതൊക്കെ ഇമാതിരി പാട്ടുണ്ടാ കുക്കുളു കൂ കുളു കുക്കു ഒക്കെ. ട്രൈബൽ സോങ് ഒന്ന് കാണോ? പാട്.
ഉം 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 ഉം
ആക്ഷൻ ഒന്നും ഇല്ല, നീ ഇത് പാടി കേൾപ്പിക്കണോ?
ഉം ഉം
പകുതി കുടിച്ച്. ആ. അയ്യേ. ദാ ഇപ്പൊ സെക്കൻഡ് തുപ്പി. ദൈവമേ. ആ. ദൈവമേ. നീ എന്നെ ദുബായിന്ന് വലിച്ച് വിളിച്ചു വരുത്തിട്ട് അബുദാബി കൊണ്ടാണ് തുപ്പുക. ഇതെന്ത് ഇത്? എന്റെ വീഡിയോ എടുത്ത് യൂട്യൂബിലിടാ, എന്റെ കുടുംബക്കാരെല്ലാം പറഞ്ഞത് ചിരിക്കാൻ. അമ്പോ മിമിക്രി ചെയ്യുന്നേ.
ഉം ഉം.
മിമിക്രി കേട്ടോ. അത് തീർന്നു. 54 സെക്കൻഡ്, ഇനി വെറും 6 സെക്കൻഡ് മാത്രം. നീ ചെയ്തോ. എടാ ഞങ്ങക്ക് അറിഞ്ഞൂടാ നീ എന്താ ഈ പറയുന്നത്. ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാ? കുങ്കരിയേവാ, എനിക്ക് മനസ്സിലായി. സുന്ദരിയാന്നല്ലേ? ആ.
ഇത്ര എളുപ്പമുള്ള പാട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല?
ആ, ഇത്ര എളുപ്പം. നീ ഇത്ര കുടിച്ചിട്ട് അത് ഇത്ര എന്നെ മുഖത്തോട്ട് തുപ്പിയിട്ട്.
അത് നമ്മള് തരാലോ, കാണിച്ചു തരാലോ. എന്റെ അങ്ങോട്ട് തിരിച്ചെന്ന് പറഞ്ഞാ മതിയേ, ഞാൻ കേട്ടോളൂ കേട്ടോ.
ആ, നിന്റെ ബാക്കിയുള്ള മേക്കപ്പ് ഇല്ലേ, അത് ഞാൻ കളഞ്ഞുതരാം.
സ്റ്റാർട്ട് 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 ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ. ചക്കര സ്റ്റാർട്ട് ചെയ്യടാ. കേട്ടു, ആ സൗണ്ട് ഞാൻ കേട്ടു. ഇറക്കണ സൗണ്ട് ഞാൻ കേട്ടു കേട്ടു.
നൂനി നാ, നൂനി നാ, നാ, നാ.
ഇത് അലമ്പ് ഇഷ്ടാ. എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞുഞ്ഞി ഞാ
എനിക്ക് മനസ്സിലായി.
കേട്ടവർക്ക് മനസ്സിലായി.
എന്താ? ഇല്ല, ഒന്നും കൂടെ ഈ സത്യം വന്നാ എനിക്ക് മനസ്സിലായില്ല. മെഹബൂബയാണോ?
ഒന്നല്ല.
അല്ലല്ലോ. എനിക്ക് അങ്ങനെയാണ്. 41 സെക്കൻഡ്. വേഗം വേഗം വേഗം. 41 41.
അല്ല, ഇത് പോസ് ചെയ്ത്.
പോസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ, അവിടെ ഉണ്ട്.
ആയിരം കണ്ണു കാത്തിരുന്നു നിന്നെ ഞാൻ. അടുത്ത ഞാൻ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം.
വളരെ സിമ്പിൾ പരിപാടി ഇത്. ആദ്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇവള് വെറുതെ ചൈന പാട്ട് പാടിയാണ്.
അല്ല, എനിക്ക് മനസ്സിലായി. ഞാൻ പാട്ടാ. ഇനി മുതൽ ടഫ് സോങ്സ് ആണേ, സിമ്പിൾ സോങ്സ് ഒന്നും പറ്റൂലേ?
അത് നീ ടഫ് പാടിക്കും, നീ പറയ വെള്ളം കുടിക്കും, ഞാൻ സിമ്പിൾ പാടിക്കോളാം. ഇപ്പൊ ഓൾറെഡി ഞാൻ 1, നീ 0.
ഏ?
നീ 1 കഴിഞ്ഞിട്ടാ പാടിയത്, പാടി തീർത്തേ. 1 മിനിറ്റ് കഴിഞ്ഞിട്ട്. ഇവിടെ ഞാൻ ജയിച്ച്, ഒന്നാമത്തെ റൗണ്ടിൽ ഞാൻ ജയിച്ച്, നീ തോറ്റ്. ഇനി ഒന്നുകൂടി, കമോൺ അജോ. അതുകൊണ്ടാണ്
എന്നെ തോക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഗെയിംസിൽ റൂൾസ് ഉണ്ട്.
ഇല്ല, ഇവിടെ എല്ലാ ഗെയിമിലും ഞാനേ ജയിക്കാൻ പാടുള്ളൂ.
റൂൾസ് ബ്രേക്ക് ചെയ്താൽ തോറ്റ്.
ഇവിടെ എല്ലാ ഗെയിമിലും ഞാനേ ജയിക്കാൻ പാടുള്ളൂ.
അമ്പടാ പുളുസു ഇറക്കി ഇറക്കി. ആ, ഇത് ഞെക്കിയിട്ടില്ല. സംഭവം വായിലിത് വെച്ചിട്ട് ഞാൻ നേരം ജയിച്ചാലും ദേഷ്യത്തിൽ തെറി വിളിക്കാൻ പോടാ. ഇത് സ്റ്റാർട്ട് ചെയ്യണം പിന്നെ എങ്ങനെ?
ഉം. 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 ഉം.
ഇത് വായിൽ വെച്ചിട്ട് പകുതി മുക്കാൽ കുടിച്ചു തീരുന്നവരെ ആലോചിക്കും. എന്നിട്ട് കുടിച്ചിട്ട് മിമിക്രി ചെയ്യും, വായിൽ വെള്ളം ഉണ്ടോ പോലെ വിചാരിച്ചിട്ട്. ദാ, ചെയ്. വേണ്ട, തുപ്പരുത്, തുപ്പ്. വെള്ളം ഇല്ല, എല്ലാം കുടിച്ചു തീർന്നു പറ. ആ, തുപ്പാണ്ടെന്നാ മതി.
സുമാസിതെ ഇവിടെ കള്ള. Well done my boy. ഞാനിത് പറയാണ്ടിരിക്കരുത്, ഓഡിയൻസ് ജഡ്ജ് ചെയ്യും. ആ ഇതാ ഇവിടെ സ്കിപ്പിടി.
വലിയ സീരിയസ് കേട്ടോ. ഇത് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഒന്നല്ലേ? ആ, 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 ആ. ഇനി മിമിക്രി കാണിക്ക്. ഇത് ഭയങ്കര സിമ്പിൾ സാധനം തരുവാണ്, അതാവുമ്പോ ഒത്തിരി നേരം പോവില്ലല്ലോ.
26 സെക്കൻഡ് കഴിഞ്ഞാട്ടോ പരിപാടി. ഓക്കെ,
എന്നാ പിന്നെ എനിക്കും ഭയങ്കര സിമ്പിൾ തന്നാ മതിയല്ലോ.
നീ ഇപ്പൊ ഏതാ പാടി ലാസ്റ്റ്?
സുമാഹാസിദേ.
ആ അത് ഇപ്പൊ കേരളത്തിൽ ആരും കേൾക്കാത്ത പാട്ടായതുകൊണ്ട്
ഇത് ഞാൻ ഡിസ്ക്വാളിഫൈ ചെയ്തു ഈ പരിപാടി.
തോറ്റ്.
ഇനി അടുത്ത നെക്സ്റ്റ് ചാലഞ്ച്.
നമ്മുടെ നാട്ടിലെ തോറ്റ ഒലപ്പ് കളിക്കാന്ന് പറയും ഈ പരിപാടിക്ക്. നിങ്ങളെ നാട്ടിൽ പറയാമോ ഒലപ്പ് കളിക്കുക?
ഇല്ല,
ഓക്കെ, അപ്പോൾ ഈ കളി ഞാൻ ജയിച്ചിരിക്കുന്നു. എനിക്ക് ഉപഹാരങ്ങളൊന്നുമില്ലേ?
പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവരും. ഇനി എന്താ അടുത്ത ചാലഞ്ച്?
അടുത്ത ചാലഞ്ച് എന്താണ് ഞാൻ അറിയട്ടെ. നീ ഓൾറെഡി ചെയ്തല്ല നേരത്തെ. ഒന്ന് ക്ലോക്ക് വൈസും ഒന്ന് ആൻറ്റി ക്ലോക്ക് വൈസും.
ആ എനിക്കറിയാം.
ഇത് രണ്ട് ക്ലോക്ക് വൈസാ.
അല്ല,
ആ ആ പക്ഷെ ഇത് കറങ്ങലല്ല, ഇത് മൊട്ടയുടെ ഷേപ്പ് വരക്കല്ലേ ഇവള്. അങ്ങനെയല്ല, കറക്റ്റ് റൗണ്ട് ആവണം. ആ ഓക്കെ, അവിടെ പോയി. ആ ഇത് തിരിച്ചു വന്നു ഈ ക്ലോക്ക്.
കാണിക്ക്.
വളരെ സിമ്പിൾ. നിൽക്കാം, ഒന്നിങ്ങനെ ഒന്നിങ്ങനെ നിൽക്കാം. ആ ഇങ്ങനെ.
എനിക്ക് കിട്ടി. പോ നെക്സ്റ്റ്.
ആ ഓക്കെ. ആ നിന്റെ മറ്റേ കൊരങ്ങന്റെ സ്ഥാനം കാണിക്കരുത്. എന്തത്?
ആ അത് ഒട്ടിച്ചു വെക്കണം.
അതൊക്കെ എല്ലാവരും ചെയ്യാൻ പറ്റുന്നതാ.
ഇത് ടങ് പല്ലിൽ ടച്ച് ആവാൻ പാടില്ല.
ടച്ചാവുന്നില്ല.
ടച്ച് ആവുന്നില്ല.
ടോപ്പ് വ്യൂവിൽ നോക്കിയാൽ ടച്ചാവൂല.
ഇല്ല, ആ ഞാൻ ഫ്രണ്ട് വ്യൂ നോക്കണം.
അത് തേർഡ് അമ്പയറിൽ വിളിക്കണം. ഇതൊക്കെ ഡിസ്ക്വാളിഫൈഡ്. ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെ.
ഇത് താൻ തോറ്റു.
നമ്മൾ ഒന്ന് ഇത് ഇങ്ങനെ ആക്കുമ്പോൾ ഇതിങ്ങനെ ആക്കാം. ഏറോൻ്റെ അപ്പം ഇത് താക്കണം.
ഓ ഇങ്ങനെ.
ആ എന്നിട്ട് ഇങ്ങനെ.
ഇത് ഇങ്ങനെ ഇത്ര വരും കേട്ടോ ഈ സാധനം. ആ, ഇത് ഇങ്ങനെ പൊന്തണം. ഇത് താക്കോലും കീയും, സോറി, രണ്ടൊന്നുമല്ല, ലോക്കും താക്കോലും. ലോക്ക് താക്കോല്, താക്കോല് പിന്നെ ലോക്കിന്റെ അടിയിലല്ലേ വെക്കുക.
ആ, ഓക്കെ.
എന്നിട്ട് ദാ ഇവിടെ ലോക്കും താക്കോലും.
Lock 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 lock.
നിങ്ങൾ രണ്ട് ലോക്കിൽ ഒരുമിച്ച് കൂട്ടി വെക്കുന്നുണ്ടോ അതിന്? ആ, ലോക്ക് ഇവിടെ, താക്കോൽ ഇങ്ങോട്ട്. എന്താണ് കഴിഞ്ഞു? ആ, ഇത് പൂവ് നാവിനെ കൊണ്ട്.
എനിക്ക് പറ്റൂല, അത് ഞാൻ തോൽവി നേരത്തെ സമ്മതിച്ചതാ.
തൊലിയോ?
തോൽവി. നമ്മൾ ഒരു ചലഞ്ച് തന്നെ കുറേ നേരം കണ്ടിന്യൂ ചെയ്യാത്തത് കണ്ട് ബോറടിക്കണമെന്ന് വിചാരിച്ചിട്ടോ. മൂന്നാമത്തത് is ഇത് പറയൂ, എന്താണ് ലിറിക്സ്?
ആ, അത് ഇതാ, നമ്മളിത് ട്രൈ ചെയ്ത് നോക്കിയില്ല, ജസ്റ്റ് ഒരു തോട്ടാണ്.
ഇല്ല. ആ ആ
അതെങ്ങനെ വർക്കൗട്ട് ആവുമെന്ന് അറിഞ്ഞൂടാ. ഞാനൊരു പാട്ട് പറയും, രണ്ട് പാട്ട് പറയും, രണ്ട് പാട്ട് പറയും.
പാട്ട്.
എന്നിട്ട് ഒരു പാട്ടിന്റെ ലിറിക്സ് മറ്റേ പാട്ടിന്റെ ട്യൂണിൽ പാടണം. കിട്ടി കിട്ടി. ആയിരം ആയിരം കണ്ണുമായല്ല, ഇത് ഉണ്ണിക്കിടാവിൻ നിൽക്കാൻ അതേ പാട്ടായിരുന്നു. അമ്മ നെഞ്ചിൽ പാലായി, ഏതാ കിരീടത്തിലെ കണ്ണീർ പൂ.
ആ. ആ.
ആ, കണ്ണീർ പൂവിന്റെ ലിറിക്സ്.
പൂവിന്റെ, ആ, കണ്ണീർ പൂവിന്റെ ലിറിക്സ്.
ആ, ട്യൂൺ ഏതാ അറിയോ? കുക്കുറു കുക്കുറുക്കൻ തട്ട്. പാട്ടെ ട്രൈ ചെയ്ത്.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഇണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി.
പഴമാട്ടിയോ?
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഇണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി. മറുവാക്ക് കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർ കുടം പോലെ തേങ്ങി കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി.
ലാലേട്ടൻ ഇങ്ങനെ ഇങ്ങനെ പോന്ന ആലോചിക്ക.
ഈ ഈ ഈ- ഇത് ഫസ്റ്റ് ഞാൻ ജയിച്ചു. ഓക്കെ, ഇനി ഞാൻ തരാവേ, ഞാൻ ഇപ്പം തരാവേ.
അല്ല, നീ കുറച്ച്
അല്ല, ഇപ്പം തരാം ഞാൻ.
നീ കോൺട്രാസ്റ്റ് പറ. ഹാപ്പി സോങ്, ഇതുപോലെ സാഡ് മ്യൂസിക്.
മറ്റേ ഈ ഒരു പോർഷനില്ലേ, ഏതുവാവിൻ കൗതുകം കിളിയിൽ വാങ്ങി നീ, ഈ പോർഷൻ അറിയാലോ?
അതിന്റെ ലിറിക്സ് ആണ് ഓക്കെ, എന്താ വെച്ചാൽ ട്യൂണൊന്നും എനിക്ക് പാടാൻ പറ്റില്ല. ആ.
ഈ ഒരു ട്യൂണില്.
അയ്യോ, ഈ ട്യൂണൊക്കെ അറിഞ്ഞൂടാ.
അറിയില്ലേ?
ഏതു ഓക്കെ.
അല്ലെങ്കിൽ ഇത് കിലുകിൽ പമ്പരം തെളിയും മാനസം, ആ ഒരു പാട്ട്, ആ ഒരു ട്യൂണില് മോണിക്ക പാടണം.
ആ, അതൊക്കെ. മോണിക്ക ബെല്ലൂച്ചിയാ?
മോണിക്ക ബെല്ലൂച്ചി ഇറങ്ങി വந்தாച്ചി.
മോണിക്ക ബെലൂച്ചി ഇറങ്ങി വந்தாച്ചി, കടലെ എന്താണ്, കടലെ കൊന്തലിക്കും.
ആ.
കൊന്തലിക്കും ന്നാ?
ആ.
കാതലെ, കാതലെ എന്നാ?
ആ.
കാതലെ കൊന്തലിക്കും സുനാമിയെ ഉണ്ടാച്ചി. ഇത് തെറിയെന്നല്ലോ. ഓക്കെ. കിറങ്ങി
കിലുകിൽ പമ്പരം.
മോണാച്ചി, മോണാച്ചി അല്ല, സോറി, ബലൂച്ചിന്റെ ചീയും മോണാച്ചിന്റെ മോണയും വന്നിട്ട് മോണാച്ചി ആയി പോയി. ആ. ഞാൻ പാടട്ടെ. മോണിക്ക ബലൂച്ചി ഇറങ്ങി വന്നച്ചി, കടലേ കൊണ്ടടിക്കും സുനാമിയെ ഉണ്ടാച്ചി ചാഞ്ചക്കം. അതുകൊള്ളല്ലേ? എടാ, ശരിക്കും പറഞ്ഞാ ഈ ടൂണിൽ ഈ പാട്ട് പാടാ. മോണിക്ക ബെല്ലുച്ചി ഇറങ്ങി വந்தாച്ചി, കടലേ കൊണ്ടലിക്കും സുനാമിയെ ഉണ്ടാച്ചി ചാഞ്ചക്കം. നല്ലുണ്ടോ ദേവിയേ. നീ നേരത്തെ പാട്ടിനെക്കാട്ട് അടിപൊളിയായി ഞാൻ പാടി.
അയ്യോ, എനിക്ക് വയ്യ. എടാ, ഞാൻ കണ്ണ് കരഞ്ഞ് കണ്ണീന്ന് വെള്ളം വന്നു.
നീ ഈ പാട്ടിന് സോഫി ഡാൻസ് കളിക്കുന്ന മ്യൂസിക്.
ഹലോ, എനിക്ക് വയ്യ. ഏത് നേരത്താണ്
അടിപൊളിയല്ലേ?
കേൾക്കാൻ തോന്നിയത്?
ആ, നന്നായി.
അപ്പോൾ ഈ ഒരു ചാലഞ്ചോട് കൂടി ഒരു പാട്ടേ ചെയ്തുള്ളൂ. പക്ഷെ ഇനി കൂടുതൽ ചെയ്യാനുള്ള എനർജി ഇല്ല. അത്രയ്ക്കും ചിരിച്ച് ഞാൻ
ഇവിടെ നേരത്തെ കുടിച്ച വെള്ളം ഇതിലെ കൂടെ കണ്ണിലെ കൂടെ ഒഴുകി വന്ന്. ആ.
ഈ ഒരു ചെറിയൊരു ചലഞ്ച് വീഡിയോ ആണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്താ പറയുക, നിങ്ങൾക്കും ഞങ്ങളുടെ അത്ര ഫണ്ണ് നിങ്ങൾക്കും കാണുമ്പോൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ ചലഞ്ച് വീഡിയോസൊക്കെ ആയിട്ട് ഇനി അടുത്ത തവണ പാക്കലാം. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെങ്കിൽ do drop in a comment. Subscribe ചെയ്യാത്തവരാണെങ്കിൽ subscribe ചെയ്യണം. Stay tuned for more videos. Until then.